കഴിമ്പ്രം 13-ാം വാർഡ് കുടുംബശ്രീയുടെ ഓണാഘോഷം വലപ്പാട് പകൽ വീട്ടിൽ നടന്നു. 250 പേരുടെ ഓണസദ്യയും വയോജന അയൽക്കൂട്ടംഗങ്ങൾക്ക് ഓണപ്പുടവയും കുടുംബശ്രീയുടെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദരവ് എന്നിവയും നടന്നു. CC Mukundan MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ തപതി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, CDS chairperson Sunitha Babu, PS Shajith, Jincy Ramesh, PS Nimod, Jayaprabha, Surendran Nediyirippil എന്നിവർ സംസാരിച്ചു. തുടർന്ന് പൂക്കള മത്സരം, വിവിധ കലാപരിപാടികൾ, കലാമത്സരങ്ങൾ എന്നിവ നടന്നു. കലാമത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് തളിക്കുളം ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർപേഴ്സൺ മല്ലിക ദേവൻ സമ്മാന വിതരണം നടത്തി.
പല രീതിയിലുള്ള സംഘടനകൾ നമ്മുടെ പ്രദേശത്ത് പല രാഷ്ട്രീയ പാർട്ടികളും അത് ഉപയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആ പ്രവർത്തനം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേ കുറേ മെച്ചപ്പെട്ട ആരോഗ്യപരമായ ചില മാറ്റങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ഇവിടെ പറയാനുണ്ടായി, നമ്മുടെ സർക്കാർ രാഷ്ട്രീയം പേരെടുത്ത് പറയുമ്പോൾ വല്ല വിഷമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകണ്ട എന്നുള്ള അടിസ്ഥാനത്തിൽ നമ്മുടെ നായനാർ സർക്കാരിൻ്റെ കാലത്തിലാണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ജനകീയ ആസൂത്രണം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് ഏതെല്ലാം വികസനങ്ങളാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മുടെ ഗ്രാമീണ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഭാവി കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകലാണ് ഗ്രാമസഭകളിൽ കൂടെ നമ്മൾ ഉയർത്തിപ്പിടിച്ച.